പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. എൻ്റെ സഹോദരങ്ങൾക്ക് സുഖം ആണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ഒന്ന്, സ്ത്രീകളുടെ വസ്ത്രധാരണയുമായി ബന്ധപ്പെട്ട Quran ഇലെ വന്ന വചനങ്ങൾ അതുതന്നെയാണോ എന്നുള്ള പരിശോധനയാണ്. അതിൻ്റെ ആന്തരികമായ അതിൻ്റെ വൈജ്ഞാനികമായ തലങ്ങളാണ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരുന്നത്. മറ്റൊന്ന്, Quran ഇലെ ഭ്രൂണശാസ്ത്രം. അതൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഏകദേശ ധാരണയൊക്കെ ഇപ്പോൾ ഇത്രയും വിശദീകരണത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരിക്കും. അതിനിടയിൽ നമ്മൾ ഒന്ന് രണ്ട് സംശയങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. ഇനിയും ഒന്ന് രണ്ട് സംശയമുണ്ട്. ഒന്ന്, ജിസിയ എന്ന് പറയുന്നത് നികുതിയാണോ? ഒരു ഇസ്ലാമിക സർക്കാരിൻ്റെ കീഴിൽ മറ്റു മതസ്ഥർ നൽകേണ്ട ടാക്സിനെ കുറിച്ചാണോ പറയുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ജിസിയ എന്ന വാക്കെടുത്തുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. ജിസിയ എന്ന് Quran ഇൽ വന്ന ആ വചനം അത് തന്നെയാണോ സംസാരിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് മുമ്പ് നമ്മൾ പറഞ്ഞു വെച്ച ഒരു വിഷയത്തിൻ്റെ ബാക്കി, അതായത് Quran ഇൽ സ്ത്രീകളുടെ വസ്ത്രധാരണയുമായി ബന്ധപ്പെട്ട് വന്ന സൂറത്തു അഹ്സാബിലെ യാ അയ്യുഹൻ നബിയു കുല്ലി അസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ദാലിക അദ്നാ അൻ യുഅറഫന ഫലാ യുഉദൈന വകാന അല്ലാഹു ഗഫൂറ റഹീമ എന്ന് പറയുന്ന ഈ വചനത്തിലെ ജലാബീബ് എന്ന് പറയുന്നത്, ജിൽബാബ് ജലാബീബ് എന്ന് പറയുന്നത് മൂട് വസ്ത്രം ആണോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിൻ്റെ വൈജ്ഞാനികമായ അതിൻ്റെ ആന്തരികമായ തലമാണ് നമ്മൾ പരിശോധിക്കുന്നത്. യാ അയ്യുഹൻ, ആ ജലാബീബ് എന്ന് പറയുന്ന വാക്കിൽ മാത്രം ഞാൻ ഒതുങ്ങി നിൽക്കുകയാണ്. ബാക്കിപ്പോൾ യാ അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോൾ നബി എന്താണ് എന്നുള്ളത് നമ്മൾ സംസാരിക്കേണ്ടി വരും. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട നബി മാത്രം സംസാരിച്ചെന്ന് ജലാബീബാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ആ വിഷയം പറയാൻ കഴിയില്ല. ആരാണ് നബി, ആരാണ് റസൂല്, നബി ഉദിനാണെന്ന് പറഞ്ഞാൽ എന്താണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. യാ അയ്യുഹൻ നബിയു ഹരിളിൽ മോമിനീന അൽ കിത്താലി യാ അയ്യുഹൻ നബിയു എന്ന് പല സ്ഥലങ്ങളിൽ അങ്ങനെ മുസ്ഹഫിൽ നമുക്ക് കാണാൻ കഴിയും.
നമ്മുടെ ഉള്ളിലെ ഒരു സിഫത്താണ്, വിശേഷണമാണ് എന്നുള്ളത് ഒന്ന് ചുരുക്കി മനസ്സിലാക്കുക. നമ്മുടെ ഉള്ളിലെ സൗത്ത് നൂറാണ് എന്നുള്ളത്, നൂറിന്റെ ശബ്ദം ആണ് നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് നബി സദാ ഇസ്തിമാ, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നബിയെക്കുറിച്ച് നമുക്ക് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ആ നബിയെക്കുറിച്ച് പറയാനുണ്ട്. അത് നമുക്ക് വേറൊരു വിഷയമായിട്ട് തന്നെ നമുക്ക് സംസാരിക്കാം. അൽ മുത്തലഖി ലിന്നബഇൽ ഇലാഹി, ഇലാഹിയായ നബികൾ ആരൊക്കെ ഏറ്റുവാങ്ങുകയും തന്റെ ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുന്നുവോ അവരാണ് നബി എന്നുള്ളത് നമുക്ക് വിശദീകരിക്കാനുണ്ട്. നബഉൽ ഇലാഹി യുടെ മുത്തലഖിയാണ് ആര്? നബി എന്നുള്ളത് നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ യാ യുഹൻ നബിയോ കൊല്ലി അസ്വാജിക, അസ്വാജ് എന്ന് പറയുന്നത് നബിയുടെ സൗജ് നബി ആരാണ് എന്നുള്ളത് നമുക്ക് വേറെ വിശദീകരിക്കാം. അതായത് ഇത് ഭാര്യമാരാണോ, അതല്ല ഹൈആത്തു തക്കാബുലിയ എന്നാണ്. ഹൈആത്തു തക്കാബുലിയ എന്ന് പറയുന്നത് അറബി വാക്കാണ്. അതായത് നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് മുക്കാബലായിട്ട് വരുന്ന, അഭിമുഖമായി വരുന്ന ആശയങ്ങളെയാണോ സൗജ അസുവാജ് എന്ന് പറയുക. അത് നബിയുടെ സൗജാകുമ്പോൾ അത് കുറച്ചുകൂടി ഉയർന്ന തലത്തിലായിരിക്കും. അതൊക്കെ നമ്മൾ എവിടെയൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു സാധാരണ മനുഷ്യന്റെ സൗജാവൂല ഒരു നബിയുടെ സൗജ്. അതുപോലെ തന്നെ റസൂലിലേക്ക് എന്തുകൊണ്ട് അസുവാജ് ചേർത്ത് പറഞ്ഞില്ല? അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പൊ നഫ്സ് എന്ന് പറയുന്ന, സൗജ് എന്ന് പറയുന്നത് നമ്മുടെ തസാവുജുൻ നഫ്സാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതാണല്ലോ Quran പറഞ്ഞത്, വൈദൻ നഫൂസു സുവ്വിജത്ത് എന്ന് പറയുന്നത് നഫ്സാണ് തസാവുജ്. നഫ്സിന്റെ സൗജിയത്താണ് Quran സംസാരിക്കുന്നത്, അല്ലാതെ ഫിസിക്കലായ ശാരീരികമായ സൗജിയത്ത് Quran സംസാരിക്കുന്നില്ല എന്നുള്ളത് എന്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ കൂടെ സന്തത സഹചാരിയായിട്ട് നാം കൊണ്ടു നടക്കേണ്ട നമ്മുടെ ഉള്ളിലെ ആശയങ്ങളാണ് അത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതാണ് വമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ എന്നുള്ളത് നമ്മൾ പറഞ്ഞത്. നഫ്സിൽ നിന്നാണ് സൗജിയത്ത് ഉണ്ടാക്കുന്നത്, അസ്വാജുകളെ ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ ഒരു വചനം വിശദീകരിച്ചുകൊണ്ട് പറയുണ്ടായി. അവിടെ ഒമിൻ അൻഫുസിക്കും എന്നുള്ളതിന് നമ്മളെ ജ്ഞാനികളായ പണ്ഡിതന്മാർ പറയൽ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണയുണ്ടാക്കി എന്നുള്ളതാണ്. നഫ്സിന് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ എന്നർത്ഥം അതിനെ മാറ്റി പറഞ്ഞു. നഫ്സിൽ നിന്ന് അസുവാജിനുണ്ടാക്കുക എന്നുള്ളത് മാറ്റി. അപ്പോൾ അതൊരു സൂചനകൾ മാത്രമാണ് ഇപ്പം ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു പോകുന്നത്. നമ്മുടെ യഥാർത്ഥ വിഷയത്തിലേക്ക് വരികയാണ് നമ്മൾ. അതുപോലെ തന്നെ ബനാത്തിക്ക, നിന്റെ ബനാത്ത് എന്ന് പറഞ്ഞാൽ നിന്റെ പെൺമക്കളാണോ, അതല്ല നമ്മുടെ ബനാത്തുൽ അഫ്കാറാണോ, നമ്മുടെ ചിന്തയുടെ ബുനിയത്താണോ, നമ്മുടെ ചിന്തകളിൽ നിന്നുണ്ടാകുന്ന ചിന്തകൾ നിർമ്മിക്കുന്ന അറിവുകളാണോ എന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ബിന്ദു എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് പെൺകുട്ടി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലതുൻ ആൺകുട്ടി, ബിന്ദുൻ പെൺകുട്ടി. വലത് നമ്മളിൽ നിന്ന് ജന്മമെടുക്കുന്ന ചിന്തകളാണെങ്കിൽ വലത, ബന എന്ന് പറയുന്ന ബനാത്ത് എന്ന് പറയുന്ന നമ്മൾ നിർമ്മിക്കുന്ന ചിന്തകളാണ്. അതാണ് ലൂത്ത് പറഞ്ഞത് ഹൗലായി ബനാത്തി എന്ന് പറയുന്നത് ഹുന്ന അത്ഹറുലക്കും, പരിശുദ്ധമായ ചിന്തകളാണത്, പരിശുദ്ധമായ അറിവുകളാണത്. എന്റെ പരിശുദ്ധമായ ചിന്തകളിൽ നിന്ന് ജന്മമെടുക്കുന്ന നിർമ്മിക്കപ്പെടുന്ന അറിവുകളാണത്. അതൊക്കെ ഒരു സൂചനകളെ ഞാൻ പറയുന്നുള്ളൂ. അതൊക്കെ നമ്മൾ ഓരോന്നും സവിസ്തരം ഓരോന്നും വിശദീകരിക്കും. ക്ലാരിറ്റിയായി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ഓരോ വിഷയങ്ങളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ. ഇപ്പോൾ ബിന്ദുൽ ഐൻ എന്ന് പറഞ്ഞാൽ കണ്ണിന്റെ ബിന്ദു എന്ന് പറഞ്ഞാൽ എന്താ? ദം, അത് കണ്ണുനീരാണത്. ബിന്ദുൽ അഖിൽ, ബുദ്ധിയുടെ ബിന്ദാര എന്താണ്? അൽ ഫിക്രത്ത്, ചിന്തയാണ്. ഇപ്പൊ എന്റെ ഈ ചുണ്ടുകളുടെ ബിന്ദെന്താ? ബിന്ദു ഷഫത്ത്. ചുണ്ടുകളുടെ ബിന്ദു എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ കലിമത്തു, വചനങ്ങളാണ്. ആ ബിന്ദന്നെ ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ, ഒരു 10-20 ഉദാഹരണങ്ങളിലൂടെ നമുക്കത് പറയാൻ കഴിയും. ബിന്ദു, അത് ബിന്ദു എന്ന് കേൾക്കുമ്പോഴത്തേനും പെൺകുട്ടി എന്ന് വിചാരിക്കണ്ട. ഞാനൊരിക്കൽ പറയണ്ട, അത് ഗ്രൂപ്പിലാണോ ഈ ചാനലിലാണോ എന്നറിയില്ല, ഒരു ഇന്ത്യയുടെ ഒരു മുൻ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ തന്നെ ഒരു ശാസ്ത്രജ്ഞനായ ജ്ഞാനിയായ ഒരാളോട് പറഞ്ഞു, ഞങ്ങൾ താങ്കളുടെ പിന്നെ ബനാത്തി ഷഫത്തൈക്ക, താങ്കളുടെ ഷഫത്തിൽ നിന്ന് വരുന്ന ബനാത്തുകൾ കേൾക്കാനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. അതിന്റെ അർത്ഥം ചുണ്ടിൽ നിന്ന് വരുന്ന പെൺകുട്ടികളല്ല, കലിമാത്തുകളാണത്.
അതാണ് നമ്മൾ പറയേണ്ടത്. ബിന്തുൽ എം, എം കടലിന്റെ ബിന്ത് എന്ന് പറഞ്ഞാൽ സഫീനത്ത് കപ്പലാണ്. അങ്ങനെ ഓരോന്ന് അതിങ്ങനെ നീണ്ട ബിന്തുൽ ലൈല്, ലൈലിന്റെ ബിന്ത് എന്ന് പറഞ്ഞാൽ രാത്രിയുടെ ബിന്ത് എന്ന് പറഞ്ഞാൽ അഹ്ലാമ് സ്വപ്നങ്ങളാണ്. അത് നമ്മൾ പറഞ്ഞില്ല, ഒരുപാട് പറയണേ. അപ്പോൾ ബിന്ത് എന്ന് കേൾക്കുമ്പോഴത്തേന് എന്റെ സഹോദരങ്ങൾ ഫിസിക്കലായി നമുക്ക് ജനിച്ച പെൺകുട്ടി എന്ന് മനസ്സിലാക്കരുത്. ചെറിയ പെൺകുട്ടികളോട്, വനിസായിൽ മോമിനീന, മോമിനീങ്ങളുടെ ഭാര്യമാരോട് എന്ന് പറയണ്ട. നമ്മുടെ മോമിനീങ്ങളിൽ തന്നെ ഇപ്പോഴും വൈജ്ഞാനികമായി ഉയർന്ന് വന്നുകൊണ്ടിരിക്കുന്ന എന്നാൽ അതിന്റെ തജല്ലി പൂർണ്ണതയിലേക്ക് നാളിജായി പാകമായി തീരാത്ത ചിന്തകൾ മനസ്സിന്റെ, അതാണ് നിസാഉൽ മോമിനീൻ എന്ന് പറയുന്നത്. ഇതൊക്കെ സൂചനകളാണ്. ഇതിൽ നിന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അല്ലാത്ത ആളുകൾക്ക് വിശദമായ ക്ലാസ്സുകൾ വരുമ്പോൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെ ഇവരൊക്കെ എന്താ, ഇതൊക്കെ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ യുദനീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവിടെയാണ് നമ്മുടെ വിഷയം. ഖുൽ എന്ന് പറഞ്ഞാൽ പറയുക എന്നാണോ, അതല്ല നമ്മുടെ സ്വഭാവങ്ങളും പ്രവർത്തനങ്ങളുമായിട്ട് പുറത്തേക്ക് വരലാണോ? വാക്കുകളുണ്ടാവും, സ്വഭാവങ്ങളുണ്ടാവും, പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ് ഖുൽ എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ അഹദിയത്ത് നമ്മുടെ ഉള്ളിലെ സ്വഭാവങ്ങളായിട്ടും കർമ്മങ്ങളായിട്ടും വരണം. അതാണ് ഖുൽ ഹു അള്ളാഹു അഹദൻ. അള്ളാഹു അല്ലാതെ അള്ളാഹു അഹദാണ്, അള്ളാഹു അഹദാണെന്ന് പറഞ്ഞിങ്ങനെ നടക്കില്ല. അത് നമ്മൾ സൂചനകളാണ് ഇതൊക്കെ പറയണത്. കാരണം നമ്മുടെ മെയിൻ ഇന്ന് ഉദ്ദേശിച്ച വിഷയം ഇതൊന്നും അല്ലാത്തത് കൊണ്ടാണ് സൂചനകൾ മാത്രം പറഞ്ഞു പോകുന്നത്. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന എന്നുള്ളതാണ്. യുദ്നീന എന്ന് പറഞ്ഞാൽ താഴ്ത്തിയിടട്ടെ എന്നല്ല. ധന അതിന എന്ന് പറഞ്ഞാൽ ഇഖ്തറബ എന്നാണ്, അടുപ്പിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ഇങ്ങോട്ട് നമ്മുടെ അടുത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരിക, അതിനാണ് യുദ്നീന എന്ന് പറയുന്നത്. ഇപ്പോൾ Quran ഇന്റെ ആ വാക്ക് ഉപയോഗിച്ചത് അതിനല്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് സുമ്മ ധന ഫതദല്ല, നബിയുടെ അടുത്തേക്ക് അള്ളാഹു അടുത്തു എന്നൊക്കെ പറഞ്ഞൊരു ആയത്തുണ്ട്. അതെന്താണ് എന്നുള്ളത് വേറെ വിശദീകരിക്കുക, അതങ്ങനെ തന്നെയാണോ എന്നുള്ളത്. ഇവിടെ ധന എന്നുള്ളത് നമ്മൾ ആ വാക്കിനെ തന്നെ എടുക്കുക എന്ന് മാത്രം. ഇപ്പൊ കാന കാബ കൗസൈനി ഔ അദ്ന എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ കാന കാബ കൗസൈനി ഔ അദ്ന എന്ന് പറഞ്ഞാൽ ഇപ്പൊ അതിനെ നമ്മൾ പറഞ്ഞ അർത്ഥം അമ്പും വില്ലും കണക്കെ നബിയും അള്ളാഹുവും അടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഔ അതിനേക്കാൾ അടുത്ത്. കൗസൈനിക്ക് അമ്പും വില്ലും എന്ന് എങ്ങനെ കിട്ടുകയെന്ന് എനിക്കറിയില്ല.
അപ്പോൾ കൗസൈനി എന്ന് പറഞ്ഞാൽ എന്താണ്? എങ്ങനെയാണ് ഈ ലഭിക്കാത്ത അറിവുകൾ നമ്മൾ പറയാന്നാണ് കൗസൈനി എന്നൊക്കെ പറയുമ്പോൾ അത് അവിടേക്ക്. അപ്പോൾ അവിടുത്തെ ഔ അതിന എന്ന് പറയുന്ന ആ അതിന എന്നുള്ളതാണ് നമ്മൾ അതിനേക്കാൾ അടുത്ത് എന്നുള്ളതാണ്. അപ്പോൾ കൗസൈനി, കാബ കൗസൈനി അല്ലെങ്കിൽ അതിനേക്കാൾ അടുത്ത് എങ്ങനെയാണോ ആയിത്തീർന്നത് അതുപോലെ ആയിത്തീർന്നു എന്നാണ് പറയുന്നത്. ആ അടുപ്പം കാബ കൗസൈനിയേക്കാൾ അതിനേക്കാൾ അടുത്ത് ആയിത്തീർന്നു. അപ്പൊ അടുത്തേക്ക് ആയിത്തീരുക എന്നാണ്, ഇഖ്തറബ എന്നാണ് അതിന്, ഇഖ്തിറാബാണ്. അപ്പോൾ യുദിനീന എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ അതിന യുദിനി എന്നുള്ളത് മുസ്ഹഫിൽ ഞാൻ പറയണത് നിങ്ങൾ എടുക്കണ്ട. നിങ്ങൾ Quran ഇൽ മുസ്ഹഫിൽ അതിന യുദിനി എന്ന് പറഞ്ഞാൽ താഴ്ത്തിയിടുക എന്നാണോ, നമ്മുടെ അടുത്തേക്ക് അടുപ്പിച്ചു കൊണ്ടുവരിക എന്നാണോ എന്നുള്ളതൊന്ന് എൻ്റെ സഹോദരങ്ങൾ പരിശോധിക്കുക. അതൊന്ന് പരിശോധിച്ച് നോക്കുക. അതിന യുദിനി ധന അതിന യുദിനി യുദിനീന മിൻ ജലാബീബിഹിന്ന, പിന്നെ മിൻ ജലാബീബിഹിന്ന, ജലാബീബിൽ നിന്ന്, ജലാബീബ് ജലബ എന്ന് പറയുന്നത് നമ്മൾ വലിച്ചിഴച്ചു കൊണ്ടുവരുന്ന, നമ്മുടെ ചിന്തയും ബുദ്ധിയും വലിച്ച് ഇഴച്ചു കൊണ്ടുവരുന്ന അറിവുകളാണ്. അതാണ് ജലബ, ജലാബീബ്. ജലാബീബ്, ജലബയിൽ നിന്ന് ജലാബീബ് ഉണ്ടാകുമ്പോൾ ഒരു ബീബും ഈബും കൂടി അതിൽ കൂടുന്നില്ലെന്ന് പറഞ്ഞാൽ Quran ഇൽ അങ്ങനെ ചില പ്രയോഗങ്ങളുണ്ട്. സീനീൻ എന്ന് പറയുന്നത്, അസ് അസ് എന്ന് പറയുന്നത്, സൽ സൽ എന്ന് പറയുന്നത്, വസ് വസ് എന്നൊക്കെ അതൊന്നും കൂടി ഒന്ന് ആവർത്തിച്ച് വരുമ്പോൾ അതിൻ്റെ അക്ഷരങ്ങൾ കൂടുമ്പോൾ ആശയത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മുടെ ബുദ്ധിയും ചിന്തയും എന്തൊക്കെ അറിവുകളെയാണോ ജലബ് ചെയ്യണം, നമ്മളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവരുന്നത്, ആ അറിവുകളെ മുഴുവൻ മിൻ മആരിഫ് മിൻ ഇൽമിൻ മിൻ മഫാഹിമിൻ വ മഅരിഫത്തിൻ, ഇതൊക്കെയാണ് ജലാബീബ്. നമ്മുടെ അഫ്കാറുകൾ നമ്മളിലേക്ക്, ഒരു നബി നമ്മുടെ അഫ്കാറുകൾ നമ്മളിലേക്ക് കൊണ്ടുവരുന്ന മഫാഹീമുകളുണ്ടല്ലോ, മനസ്സിലാക്കലുകൾ, അതുപോലെ തന്നെ ഉലൂമുകൾ, അതുപോലെ തന്നെ മആരിഫുകൾ, മഅരിഫത്തുകൾ, ഇതിനെയൊക്കെ നിങ്ങളിലേക്ക് അടുപ്പിക്കട്ടെ എന്നാ പറയണേ. ഈ ആ വിവരമൊക്കെ ആര്? അസുവാജുൻ നബി. ഞാൻ പറഞ്ഞു, നബി സാധാരണക്കാരുടെ അസുവാജല്ല, ഒരു നബിയുടെ അസുവാജ് എന്ന് പറയില്ലേ. അസുവാജുൻ നബി ഉമ്മഹാത്താണെന്നും പറഞ്ഞിട്ടില്ലേ? അറിവിന്റെ ഉറവിടങ്ങളാണ് അതൊക്കെ. ഉമ്മഹാത്ത് എന്ന് പറയണം, ഉമ്മാര് എന്നല്ല അർത്ഥത്തിനല്ല. ഉമ്മ മൂലിദുൽ ഉലൂമാണ്, മൂലിദത്തുൽ ഉലൂമാണ് അവരൊക്കെ, അറിവിന് ജന്മം കൊടുക്കുന്നവരാണ്. ഇപ്പോൾ നമ്മളതിപ്പോൾ ഉമ്മന്നെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ബിന്ദിന്റെ സൂചന നൽകിയതുപോലെ തന്നെ ബിന്ദു ലൈൻ എന്ന പോലെ തന്നെ ഉമ്മ എന്തിനോടൊക്കെ ചേർത്ത് പറയുന്നുവോ അപ്പോൾ എന്താണ് അതിന്റെ അർത്ഥമാറ്റങ്ങൾ എന്നൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ യുദിനീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. അപ്പോൾ ഇബ്ലീസിനോട് പറയേണ്ട സൂറത്ത് ഇസ്രായേൽ പറയണ്ടല്ലോ, വജ്ലുബ് അലൈഹിം ബി ഖൈലിക വരിജിലിക എന്ന് പറയണ്ടല്ലോ. അപ്പോൾ ബി ഖൈലിക വരിജിലിക എന്ന് പറയുന്നത് ഇബ്ലീസിനോട് പറയുന്നത് നിന്റെ ഖൈലും, ഖൈലെന്ന് കേൾക്കുമ്പോഴത്തേനും നമ്മൾ പറയണത് കുതിര എന്നാണല്ലോ. അതിന് വരുന്നുണ്ട് ബിഗാല് ഖൈല് എന്നൊക്കെ പറയുമ്പോൾ കുതിരയൊന്നും അല്ലത്, നമ്മളിലെ പൈശാചികമായ ഖയാലുകളാണത്. ഖയാലു സലബിയാണ്, നെഗറ്റീവായ പിന്നെ തോട്ട്സുകളാണത്. അതാണ് വജ്ലബു അലൈഹിം ബി ഖൈലിക, നിന്റെ നെഗറ്റീവായ തോട്ട്സുകൾ കൊണ്ട്, ചിന്തകൾ കൊണ്ട്, ഭാവനകൾ കൊണ്ട് നീ നിന്നിലേക്ക് അവരെ കഴിയുന്നത്ര വലിച്ചു കൊണ്ടുവരിക എന്നാണ്. അതാണ് വജ്ലുബ് എന്ന് പറയുന്നത്. വജ്ലുബ് അലൈക ബി ഖൈലിക വ രജിലിക വ സൗത്തിക എന്നൊക്കെ പറയുന്നത് എന്താണ്? നിന്റെ സൗത്ത് എന്ന് പറഞ്ഞാൽ പിശാചിന്റെ ഒച്ച കൊണ്ട് എന്നല്ല. അതൊക്കെ നമ്മൾ സൗത്ത് ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. സൗത്തിൻ നബി എന്ന് പറഞ്ഞാൽ എന്താ? അല്ലാത്തൊരു ഫൗ അസ്വാത്തക്കും ഫൗക സൗത്തിൻ നബി എന്ന് പറയുന്നത് ഒരാളുടെ ശബ്ദം എന്ന് പറയുന്ന അയാളുടെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളാണത്. അപ്പോൾ പൈശാചികമായ ചിന്തകൾ നമ്മളിൽ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ കൊണ്ടും നെഗറ്റീവായ ചിന്തകൾ കൊണ്ടും തറജുല് കാലുകൊണ്ട് എന്നല്ല, അതാണ് റജല് നിന്റെ രിജില് കൊണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എന്താ? കാലുകൊണ്ട്, നിന്റെ കാലുകൊണ്ട് കഴിയുന്നത്ര ആളുകളെ നിന്നിലേക്ക് ആകർഷിച്ചോന്നാണ്. എന്താണ് നമ്മൾ ഈ പറയുന്നത്? നമുക്കൊന്ന് ചിന്തിക്കേണ്ട സഹോദരങ്ങളെ, നമ്മളെ ബുദ്ധി പണയം വെക്കരുത്, നമ്മൾ ചിന്തിക്കണം. അതാണ് വജലുബ് അലൈഹിന്ന അലൈഹിം ബി ഹൈലിക്ക വ രജിലിക്ക വ സൗത്തിക്ക എന്നൊക്കെ പിശാചിനോട് പറയുമ്പോൾ വജ്ലുബ് എന്നുള്ള വാക്കാണ് നമ്മൾ, നീ നിന്നിലേക്ക് അവരെ വലിച്ചിഴച്ച് കൊണ്ടുവരിക എന്നാണ്, നീ നിന്നിലേക്ക് അവരെ ആകർഷിച്ചു കൊണ്ടുവരിക എന്നാണ്. അതിന് നീ എന്തൊക്കെ ഉപയോഗിച്ചോ, നിന്റെ ഖയാൽ ഉപയോഗിച്ചോ, നിന്റെ റജൽ ഉപയോഗിച്ചോ, നിന്റെ സൗത്ത് ഉപയോഗിച്ചോ, അതൊക്കെ നീ ചെയ്തോ എന്ന് പറഞ്ഞാൽ ഇവിടെ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന എന്ന് അഹ്സാബിൽ പറയുന്നത് അവന്റെ നൂറിന്റെ മഫാഹീമുകൾ നമ്മളിലേക്ക്, അള്ളാഹുവിന്റെ നൂറിന്റെ മഫാഹീമുകൾ നമ്മൾ മനസ്സിലാക്കലുകൾ നമ്മളിലേക്ക് അടുപ്പിച്ച് കൊണ്ടുവരാനാണ് പറയുന്നതെങ്കിൽ, പിശാച് അത് ചെയ്യുന്നത് ആ നൂറിൽ നിന്ന് നമ്മളെ അവനിലേക്ക് അകറ്റി അവനിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവന്റെ ഖയാലു സലബി കൊണ്ട്, നെഗറ്റീവായ അവന്റെ ഖയാല് കൊണ്ട്, നെഗറ്റീവായ അവന്റെ സൗത്ത് കൊണ്ട്. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. എന്ന് പറഞ്ഞാൽ പിശാച് വേറൊരു സാധനം എന്നല്ല, നമ്മുടെ ഉള്ളിൽ തന്നെ പ്രവർത്തിക്കുന്ന, നമ്മുടെ ഉള്ളിൽ തന്നെ മനസ്സിൽ തന്നെ ഉള്ള സാധനമാണത്. അപ്പോൾ നമ്മുടെ ഖയാല് കൊണ്ട്, നമ്മുടെ ഉള്ളിലെ പിശാചിന്റെ ഖയാല് കൊണ്ട്, സൗത്ത് കൊണ്ട്, റജല് കൊണ്ട് നമ്മളെ നൂറിൽ നിന്ന് അകറ്റാനുള്ള, ആ നൂറിൽ നിന്ന് അകറ്റി അത് നൂറിനെ ഹഫായി അത് മറച്ചു വെച്ച് അവനിലേക്ക്, ആ ലുൽമത്തിലേക്ക്, ഇരുട്ടിലേക്ക് നമ്മളെ കൊണ്ടുപോകുമ്പോൾ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഉലൂമുകളും മഫാഹീമുകളും മഅരിഫത്തുകളൊക്കെ നിങ്ങളെ നൂറിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി, നൂറിലേക്ക് എത്തിക്കാൻ വേണ്ടി അവയെ നിങ്ങളിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവരിക എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് യുദിനീന, അടുപ്പിക്കുക എന്നാണ് അർത്ഥം. അടുത്തേക്ക് കൊണ്ടുവരിക, അങ്ങോട്ട് നമ്മളെ അടുത്തേക്കാണ് കൊണ്ടുവരിക. അതാണല്ലോ ധന എന്ന് പറഞ്ഞാൽ അടുത്തു എന്നാണ്. സുമ്മ ധന ഫതദല്ല ഫകാന കാബ കൗസൈനി ഔ അദിന എന്ന് പറയുന്നത്. അതാണല്ലോ പറയുന്നത് അലിഫ്ലാം മീം ഗുലിബത്തി റൂം ഫി അദിനൽ അർലി എന്നാണ്. അർലിന്റെ അദിനയിൽ വെച്ചെന്നാണ്, ഭൂമിയുടെ താഴെ വെച്ച് താഴത്തേക്ക് കിട്ടിട്ട് എന്നല്ല. അതാണ് നിങ്ങൾ എന്റെ സഹോദരങ്ങൾക്കും വായിച്ചപ്പോൾ അതിനാ യുദിനി എന്നുള്ള വാക്കടിച്ചാൽ, നെറ്റിലടിച്ചാൽ Quran ഇൽ അതിനെ വന്ന സ്ഥലങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതിനാ യുദിനി എന്ന് പറയണ, ഇവിടെ യുദിനീന എന്ന് പറയണത് മാത്രം ഒരു വസ്ത്രം താഴേക്ക് ഇടട്ടെ എന്നുള്ളത് കിട്ടുകയും ബാക്കിയുള്ള ഇടങ്ങളിലൊക്കെ അടുത്തേക്ക് അടുപ്പിച്ച് അടുത്ത് അല്ലെങ്കിൽ അടുത്ത് അടുപ്പിച്ചിക്കുക എന്നുള്ള, അടുത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള അർത്ഥം എങ്ങനെ കിട്ടി എന്നുള്ളതൊന്ന് സഹോദരങ്ങൾ ചിന്തിക്കാം. അപ്പോൾ വയുദിനീന മിൻ ജലാബീബിഹിന, അതാണ് ജലാബീബ് എന്ന് പറയുന്നത്. നാം നമ്മളിലേക്ക് നമ്മുടെ ബോധതലം കൊണ്ട് അല്ലെങ്കിൽ ചിന്ത കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മിലേക്ക് ജലബ് ചെയ്യുന്ന ഉലൂമുകൾ, മഫാഹീമുകൾ, മഅരിഫത്തുകൾ, ഇതൊക്കെയാണ് അത്.
എന്തിന്? മനസ്സിനെ ശുദ്ധീകരിച്ച് കൊണ്ടുവരാൻ, മോമിനിങ്ങളിലെ നിസാഹ് ഉയർന്നു വരാൻ വേണ്ടിയിട്ട്, നമ്മളിലെ പിന്നെ ബനാത്തുൽ അഖിൽ എന്ന് പറഞ്ഞാൽ അതിലെ ഫിക്രത്തുകൾ, അതിലെ ചിന്തകൾ പൂർണ്ണതയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, ഇതൊക്കെയാണ് അത് ചെയ്യാൻ പറയുന്നത്. ദാലിക അതാണ് അതിന അയ്യുറഫിന. അവിടെ നോക്കൂ, അതിന എന്ന് പറഞ്ഞാൽ ഈ യുദിനീന ഇതേ ആയത്തിൽ യുദിനീന എന്ന് പറഞ്ഞാൽ താഴ്ത്തിയിടുക എന്നുള്ളതും അതിന്റെ പിന്നെ മാലി പാസ്റ്റ് ടെൻസായ അതിന, അദാലിക അതിന, അതാണ് നിങ്ങൾക്ക് ഏറ്റവും അടുത്ത കാര്യം എന്ന് എങ്ങനെ ഒരേ ആയത്തിൽ രണ്ടർത്ഥം പറഞ്ഞത്? എങ്ങനെ പറയാം എന്റെ സഹോദരങ്ങൾ? ദാലിക അതിന യുറഫിന, അവർക്ക് മഅരിഫത്ത് ലഭിച്ചവരാകാൻ ഏറ്റവും നല്ലത് അതാണ്. അവരെ തിരിച്ചറിയാൻ നല്ലത് ഏറ്റവും അതൽ ആണെന്ന്. എങ്ങനെ തിരിച്ചറിയാം? ആകെ മൂട് പടട്ട എങ്ങനെ തിരിച്ചറിയുക? ആളെ ഐഡന്റിഫൈ ചെയ്യുക. അപ്പം തന്നെ എന്റെ സഹോദരങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ദാലിക യുറഫിന, അവർ അറഫ മഅരിഫത്ത്, അവർക്ക് ജ്ഞാനം ലഭിച്ചവരായി തീരുന്നതിന് ഏറ്റവും അടുത്ത കാര്യം അതാണ്. അതാണ് ദാലിക അദിന എന്ന് പറയുന്നത്. ദാലിക അദിന യുറഫിന ഫലാ യുദൈന, ചിന്താപരമായി മാനസികമായി ഒക്കെ അവർ, അതാണ് ഈദാഹ് എന്ന് പറയുന്നത്. നബിയെ ഈദാഹ് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ നബിയെ വെട്ടരുത്, തല്ലരുത്, നുള്ളരുത് എന്നൊന്നല്ല. നബിയെ ഉദന് ചെയ്യുക എന്ന് പറഞ്ഞാൽ നബിയുടെ ആ നബിയിൽ നിന്ന് കേൾക്കേണ്ട വാക്കുകൾ നമ്മൾ കേൾക്കാതിരിക്കുക എന്നാണ്. അതാണ് നബി ഉദനാണ്, ഉദനുൻ ഖൈറുല്ലക്കും എന്ന് പറയുന്നത്. കുൽഹുവ ഉദനുൻ ഖൈറുല്ലക്കും, നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ഉദനാണ് നബി എന്ന് പറയുന്നത്, ചെവിയാണ് നബി എന്ന് പറയുന്നത് അതാണ്. ആ വാക്കുകൾ നമ്മുടെ ഉള്ളിലെ നബിയാണ് ഇൽമുൽ ഇലാഹിയായ വഹികൾക്ക് ശ്രദ്ധിക്കുന്ന ആള്. ബാക്കി ഉള്ള ആളുകളൊക്കെ, ബാക്കി നമ്മളിലെ ആളുകളൊക്കെ അത് ശ്രദ്ധിക്കാത്ത ആളുകളാണ്. അത്ര തന്നെ ശ്രദ്ധിക്കൂല നബി ശ്രദ്ധിക്കും പോലെ. നമ്മുടെ ഉള്ളിലെ സൗത്തു നബി ബിദാഖിലിക്ക, അതാണ് ഇസ്തിമാഴ്, ഫസ്തമഴ് എന്ന് പറയുന്നത്. ഇസ്തിമാഴ് ചെയ്യും, നിരന്തരം അള്ളാഹുവിന്റെ സന്ദേശങ്ങൾ, വഹികൾ നിരന്തരം നമ്മിൽ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഗുണമാണ് നമ്മുടെ, അതാണ് കുൽഹുവ ഉദനുൻ ഖൈറുല്ലക്കും എന്ന് പറയുന്നത്. അതാണ് നബിയെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ ആ വാക്കുകൾ കേൾക്കാതിരിക്കുക എന്നാണ്, ആ ചിന്തകൾ കേൾക്കാതിരിക്കുക എന്നാണ് ഇലാഹിന്റെ.
അതൊക്കെ ഒരുപാട് വിശദീകരിക്കാനുണ്ട്. അതാണ് ഫലായുദൈന എന്ന് പറയണത്. അല്ലാതെ മറ്റ് ആളുകൾ, നാട്ടുകാരൊക്കെ നിങ്ങളെ ഉപദ്രവിക്കാതിരിക്കാൻ ഏറ്റവും നല്ലത്, നിങ്ങളെ തിരിച്ചറിയാൻ ഏറ്റവും നല്ലതും നിങ്ങളുടെ മൂടുപടം ആകെട്ട് പുതച്ചു മൂടി നടക്കലാണ് എന്നുള്ളതല്ല. അങ്ങനെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കുന്നതിന് നമ്മൾ കുഴപ്പമൊന്നും പറയണില്ല. അതിന്റെ ബാഹ്യമായ ഒരു പിന്നെ അർത്ഥം അങ്ങനെ ഇല്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മളതിന്റെ ആന്തരികമായ തലമാണ് പറയണത്. വക്കാൻ അല്ലാഹു ഗഫൂർ റഹീമ എന്ന് പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുന്നത്. അതാണ് ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാർ അള്ളാഹു ഗഫൂറാണ്, നിങ്ങളുടെ ഇസ്തിഗ്ഫാർ സ്വീകരിക്കുന്നത്. അതാണ് ഇസ്തഗ്ഫിറു റബ്ബക്കും യുർസിലി സമാഅലൈക്കും മിദ്റാറ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വൈജ്ഞാനികമായ എന്തൊക്കെ അപൂർണതകളുണ്ടോ അതൊക്കെ പൂർണ്ണമാക്കി തന്ന് ജ്ഞാനത്തിന്റെ കാരുണ്യം നിങ്ങൾക്ക് പകർന്നു നൽകുന്നവനാണ് അവൻ എന്ന് പറയണം. വക്കാൻ അല്ലാഹു ഗഫൂർ റഹീമ എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. അപ്പം നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചത്, ഊന്നിയത് യുദിനീന മിൻ ജലാബീബിഹിന്ന എന്ന സ്ഥലത്ത് മാത്രമാണ്. ബാക്കിയുള്ളതൊക്കെ ഒരു ചെറിയൊരു ധാരണ കിട്ടാൻ ചില സൂചനകൾ പറഞ്ഞു എന്ന് മാത്രമാണ് ഉള്ളൂ. അതിന്റെയൊക്കെ ഓരോന്നിന്റെയും വിശദീകരണങ്ങൾ നമ്മൾ വരും. സലാം.